നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. തന്നെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് വ്യക്തമായ ധാരണയുള്ള രാഷ്ട്രീയ നേതാവാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയാം. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ നമ്മൾ കണ്ടതാണ്, അദ്ദേഹത്തിൻ്റെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം തന്നെ ദൈവത്തിൻ്റെ തുല്യൻ എന്ന രീതിയിലൊക്കെ അവരോധിക്കുന്ന ഒരു തരത്തിലെത്തി. അത്രത്തോളം ഏജൻസികളെ വെച്ച് തൻ്റെ ഒരു ഹൈപ്പ്, തൻ്റെ ഒരു പേര് വളരെ പീക്കായി, ഈ കരുത്തനായ ഭരണാധികാരി, ദൃഢനിശ്ചയമുള്ള രാഷ്ട്രീയക്കാരൻ എന്നിങ്ങനെയൊക്കെ വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്ന ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തെ പോലും വളരെ കണ്ണിങ്ങായിട്ട് വളരെ ബുദ്ധിപൂർവ്വം മാർക്കറ്റ് ചെയ്ത ഒരു വ്യക്തിയേ ഉള്ളൂ, അത് നമ്മുടെ ജസ്ന സലീമാണ്. ഞാനത് പറയാൻ കാരണം, നരേന്ദ്രമോദിക്കൊപ്പം നിന്ന് നരേന്ദ്രമോദിക്ക് ശ്രീകൃഷ്ണനെ ചിത്രം, ശ്രീകൃഷ്ണൻ്റെ ചിത്രം സമ്മാനിക്കുന്ന ഒരു ചിത്രം, അതുവഴി ജസ്ന സലീമിന് കിട്ടിയത് കോടിക്കണക്കിന് രൂപയുടെ ഓർഡറാണെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസമാണ്, ശരിയാവണമെന്നില്ല. കാരണം നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൃഷ്ണ കൃഷ്ണൻ്റെ ചിത്രം, താൻ സ്വയം വരച്ച കൃഷ്ണൻ്റെ ചിത്രം സമ്മാനിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ എന്ന രീതിയിൽ ജസ്ന സലീമിന് കിട്ടിയിട്ടുള്ള ഓർഡറുകൾ വളരെ വലുതായിരിക്കും. അതാണ് ഞാൻ പറയുന്നത്, നരേന്ദ്രമോദി എന്ന മൂത്ത സംഖ്യയെ തന്നെ മാർക്കറ്റിംഗ് തന്ത്രമാക്കിയ അത്രമേൽ തലച്ചേറുള്ള ഒരു വ്യക്തിത്വമാണ് ജസ്നയുടെ. നമ്മൾ വെറും അതൊരു കുട്ടിക്കളിയായിട്ട് കാണേണ്ടതില്ല. അവരുടെ തന്ത്രങ്ങളെല്ലാം നമ്മൾ വീക്ഷിക്കുമ്പോൾ അങ്ങനെ തന്നെ വിലയിരുത്തണം. മറ്റൊന്നുകൂടിയുണ്ട്, അവർ ഗുരുവായൂർ അമ്പല നടയിൽ വരുന്നത് അപ്പോൾ മാത്രം, ഗുരുവായൂർ അമ്പല നടയിൽ വരുന്ന സമയത്ത് മാത്രമാണ് ഒരു മുസ്ലിം സ്ത്രീ എന്ന രീതിയിൽ അവർ അവരുടെ ഐഡൻറ്റിറ്റി മീൻസ് തലമറയ്ക്കുക, നീണ്ട സ്ലീവുള്ള ചുരിദാറുടെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ അവിടെ ഞാനൊരു മുസ്ലിം സ്ത്രീയാണ്, ശ്രീകൃഷ്ണ ചിത്രം വരയ്ക്കുന്നു, അപ്പോൾ അങ്ങനെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം അവരവിടെ ഗുരുവായൂർ അമ്പല നടയിൽ വരുന്ന സമയത്ത് മാത്രം ആ മുസ്ലിം ട്രഡീഷണൽ ഡ്രസ്സ് ധരിക്കുന്നതിലൂടെ സമൂഹത്തിന് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ശ്രമ സമയത്തൊക്കെ നമ്മൾ അവരുടെ ചിത്രങ്ങൾ നോക്കിയാൽ അവൾ അവർ സോറി അവർ സ്ലീവൊന്നും ഇടാതെ അല്ലെങ്കിൽ ടോപ്പും ജീൻസുമൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ രണ്ട് കാര്യങ്ങളും, നരേന്ദ്രമോദി വെച്ച് ഫോട്ടോയിൽ നരേന്ദ്രമോദിക്ക് ശ്രീകൃഷ്ണ വിഗ്രഹ ശ്രീകൃഷ്ണ ചിത്രം കൊടുക്കുന്ന ഫോട്ടോ ആയാലും ഈ ഗുരുവായൂർ അമ്പലത്തിൽ മുസ്ലിം വേഷം ധരിച്ചു വരുന്ന ഫോട്ടോ ആയാലും, ആ രണ്ടിലും കൂടിയ ഒരു മാർക്കറ്റിംഗ് തന്ത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അവരുടെ ഒരു മാർക്കറ്റിംഗ്, നമ്മൾ വലിയ ബുദ്ധിമാന്മാരൊക്കെ അങ്ങനെയാണല്ലോ, പിന്നെ പിന്നെ മണ്ടത്തരങ്ങളിലോട്ട് ചെന്ന് വീഴും. അപ്പോൾ അങ്ങനെ വീണ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അവർ ഫ്ലോപ്പായി പോയത്. അല്ലെങ്കിൽ അവർ ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഇരു സമൂഹത്തെയും, മുസ്ലിം സമുദായത്തെയും ക്രിസ്തു ക്രിസ്തു ഹിന്ദു സമുദായത്തെ, അല്ലെങ്കിൽ രണ്ട് സമുദായത്തിലും തീവ്രവാദത്തെ എന്ന് പറയാം, അവരെയൊക്കെ പറ്റിച്ച് അവർ ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങളൊക്കെ വിറ്റ് നല്ല കോടിപതിയായി വിലസിയനെ എന്ന് തന്നെ പറയാം. ഒന്നവർ അവരുടെ ഫോ യൂട്യൂബ് ചാനലിൽ വന്ന ഒരു കമൻറ്റ്, ആ കമൻറ്റ് എഴുതിയ ഒരാളെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് കണ്ടപ്പോൾ ആ സ്ത്രീയെ പച്ചത്തെറി വിളിച്ചു എന്നതുകൊണ്ട് ആ ആ സ്ഥലത്തിൻ്റെ ഗുരുവായൂർ അമ്പലനടയുടെ നിലയുടെ പരിഭാവനത അവർ കാത്തുസൂക്ഷിച്ചില്ല എന്നതുകൊണ്ട് ഹിന്ദു സഹോദരങ്ങൾക്കിടയിൽ വന്ന ചില അസ്വാരസ്യങ്ങളും പിന്നെ അവരുടെ ഒരു വാക്കും. കാരണം ഞാൻ ചിത്രം വരച്ചത് കൊണ്ടാണ് നിങ്ങളൊക്കെ അമ്പ ശ്രീകൃഷ്ണൻ്റെ ചിത്രം പൂജാമുറിയിൽ വെച്ച് പൂജിക്കുന്നത് എന്ന ആ വാക്ക്, ഈ രണ്ട് വാക്കുകളില്ലായിരുന്നുവെങ്കിൽ അവർ വളരെ വിദഗ്ധമായി എല്ലാ സമുദായങ്ങളെയും പറ്റിച്ചുകൊണ്ട് അവരുടെ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോയേനെ. കാരണം നമുക്കറിയാം, കോടിക്കണക്കിന് വർഷം, കോടിക്കണക്കിനല്ല, യുഗാന്തരങ്ങളുടെ പാരമ്പര്യമുള്ളൊരു സംസ്കാരമാണ് ഹിന്ദു സംസ്കാരം. ആ സംസ്കാരത്തിന് ഏതെങ്കിലും ജസ്ന വിളിച്ച ഒരു ശ്രീകൃഷ്ണൻ്റെ പടം വെച്ച് വേണ്ട ആരാധിക്കാൻ. അത്രമേൽ ദൃഢമായ ഒരു സംസ്കാരത്തിന് ജസ്ന സലീമിനെ പോലുള്ള ഒരാളുടെ പടം വെച്ച് ആരാധിക്കേണ്ട ഗതികേടില്ല. ഒരുപാട് ഒരുപാട് ചിത്രങ്ങളും അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് ഭാവനാസമ്പന്നരായ ആളുകളുമുള്ളൊരു സമുദായത്തിന് ജസ്ന സലീമിനെ പോലുള്ള ഒരാളുടെ ചിത്രം വെച്ച് വര പൂജിക്കേണ്ട കാര്യമില്ല എന്ന് ജസ്ന സലീം മനസ്സിലാക്കേണ്ടിയിരുന്നു. മറിച്ച് ജസ്ന സലീമാണ് ആ സമുദായത്തെ യൂസ് ചെയ്ത് പണക്കാരിയായത്. രണ്ടാമത്, അവർ മിക്കപ്പോഴും ഒരു അവരുടെ മുസ്ലിം ഐഡൻറ്റിറ്റി മിക്കപ്പോഴും കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് എന്നാൽ നമ്മൾ എന്താണ് പുട്ടിന് പീര പോലെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു കട്ടൻ ചായ കുടിക്കും, അതിനുശേഷം ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കാതിരിക്കും, പിന്നെ ലുഹറും അസറും ഒന്നിച്ച് നിസ്കരിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു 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 എല്ലാവരെയും കോംപ്രമൈസ് ചെയ്തത് കൊണ്ടുപോകുന്ന ഒരു ഒരു രീതിയും അവർ പുലർത്തിയിട്ടുണ്ട്. ഞാൻ പറയും, ഞാൻ എനിക്ക് പറയാനുള്ളത് ഇത് ഒരു കുറച്ചുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു മതപ്രീണനം വഴി ഈ ഒരു ലെവൽ നിലനിർത്തിയിട്ടുള്ള നമ്മുടെ പി സി ജോർജാണ്. അദ്ദേഹം എൻ ഡി എഫുകാരെയൊക്കെ വളരെ എന്താണ് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അവർക്കൊപ്പം നടന്നിട്ടുണ്ട്, അവർക്കൊപ്പം രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്, അവരെ സഹായം കൊണ്ട് എം എൽ എ ആയിട്ടുണ്ട്. എനിക്ക് നമുക്കറിയാവുന്നതാണ്, ഈ ഈരാറ്റുപേട്ടയിലൊക്കെ നല്ല വോട്ട് ബാങ്കാണ് അവർ എൻ ഡി എഫ്. അപ്പോൾ അവരുടെ വോട്ട് ബാങ്കൊക്കെ വാങ്ങിച്ച് എം എൽ എ ആയിട്ടുണ്ട്. പിന്നെ അവരെ ചവിട്ടി പുറത്ത് തള്ളിയിട്ടുണ്ട്. അതേ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ് ഈ ജസ്ന സലീം വെച്ച് പുലർത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു സ്ത്രീ പി സി ജോർജാണ് ജസ്ന സലീം എന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നു.